ബയോഫൈറ്റം സെൻസിറ്റൈവം എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മുക്കുറ്റി ഓക്സിലിഡസി ഫാമിലിയിൽപ്പെട്ട ഒരു ഔഷധ സസ്യമാണ്. നമ്മുടെ പറമ്പുകളിൽ ധാരാളമായി കാണുന്ന മുക്കുറ്റി ദശപുഷ്പങ്ങളിൽ പെടുന്നു. ജ്വരം, പ്രമേഹം മുതലായ രോഗങ്ങൾക്ക് മുക്കുറ്റി നല്ലൊരു ഔഷധമാണ്. തീണ്ടാനാഴി എന്ന പേരിലും മുക്കുറ്റി അറിയപ്പെടുന്നു. അമിത രക്തസ്രാവമുള്ളപ്പോൾ ആ, മുക്കുറ്റി സമൂലം നൽകാറുണ്ട്. ദഹനസംബന്ധമായ പ്രശ്നങ്ങൾക്ക് മുക്കുറ്റി അരച്ച് മോരിൽ നൽകാറുണ്ട്. പ്രസവാനന്തരം ഗർഭാശയ ശുദ്ധിക്കായി മുക്കുറ്റി അരച്ച് കരിപ്പെട്ടി ചേർത്ത് കുറുക്കി നൽകുന്ന പതിവുണ്ട്.